കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ, കുടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. അമ്മേ നാരായണ ദേവി നാരായണ, അമ്മേ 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 നാരായണ, ദേവി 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 നാരായണ. കുറുമ്പക്കാവിലമ്മ കൂടപ്പുറത്തേറി വന്നമ്മ, കൂടിയിരുന്നമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. കറുകറുത്തവളെ കർമേക കൂന്തലഴിച്ചവളെ, കാളി കാളിയമ്മ പൊന്നിളം കാവിൽ വാഴുമമ്മ. അമ്മേ നാരായണ ദേവി നാരായണ, അമ്മേ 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 നാരായണ, ദേവി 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 നാരായണ, അമ്മേ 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 നാരായണ, ദേവി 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 നാരായണ.
ഉണ്ണികൃഷ്ണൻ നമസ്കാരമുണ്ട്.
നമസ്കാരം.
Natile Tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
Thank you.
ആ, എന്താ ചെയ്യണ ജോലി?
ഞാനൊരു ചെറിയ ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിന്റെ കൂടെ
പിന്നെ കൂടെ എന്ന് പറഞ്ഞാൽ നമ്മൾ പൂജാവിധികളൊക്കെ അറിയുന്നൊരു ആളാണ്.
അത് ശരി,
ഒരു അമ്പലത്തില് ചെറിയ ശാന്തി കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നൊരു
അത് ശരി. നാടൻപാട്ട് ഫീൽഡിൽ അതുകൊണ്ട്
നാടൻപാട്ട് ഫീൽഡിൽ എന്ന് പറഞ്ഞാൽ ഒരു ഒരു അഞ്ചു വർഷം മുമ്പ് തന്നെ നമുക്കൊരു സ്വന്തമായിട്ട് തന്നെ ടീം, നമ്മുടെ എൻ്റെ വലിയച്ഛൻ്റെ മകൻ ആയിട്ട് തുടങ്ങിയൊരു ചിലമ്പ് കലാസംഘം എന്ന് പറഞ്ഞിട്ടൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു. അതിപ്പോ ഒരു ഒരു സ്റ്റോപ്പായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇനിയിപ്പോ അടുത്ത് തന്നെ അത് വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ് നമ്മളെല്ലാവരും കൂടി ആലോചനകളും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് അങ്ങനെ.
അത് ശരി, പരിപാടിയുണ്ട്. ഇപ്പൊ എന്തെങ്കിലും വല്ല സമിതിയിൽ പോകുന്നുണ്ടോ?
ഇപ്പോ അങ്ങനെ സമിതികളൊക്കെ ആയിട്ടില്ലേ, ഇപ്പൊ ഒരു ഭജൻസ് ടീം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. തട്ടകത്തമ്മ ഭജന സംഘം കരുവന്തല എന്ന പേരിൽ, വെങ്കടങ്ങ് കരുവന്തല എന്ന പേരിൽ തട്ടകത്തമ്മ ഭജന സംഘം. അത് ഭജൻസ്
ഈ ഭജൻസിൽ അപ്പോ എന്തൊക്കെയാണ് ഈ അതിന്റെ താളങ്ങൾ, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഇൻസ്ട്രുമെന്റ്സ്?
ഇപ്പോ പണ്ട് ഈ ഭജൻസിലെ താളങ്ങള് ആദ്യം ഈ ഗുമ്മ് എന്നൊക്കെ പറയുന്നത്, ഈ തൊലിയൊക്കെ വലിച്ചു കെട്ടിയിട്ടുള്ള ഗുമ്മ്.
കഞ്ചറ എന്താണ് കിൻ അങ്ങനെ എന്തോ ഒരു പേര്.
ആ ഗുമ്മ് എന്നാണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഗുമ്മ് കലത്തില് ആ
ആ
കെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഗുമ്മ് ഘടമൊക്കെ ആയിരുന്നു പണ്ട് കാലങ്ങളിൽ.
അത് ശരി.
അതൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ അടിക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു എഫക്റ്റ് ഇപ്പൊ ഇപ്പോഴത്തെ കാലത്ത് തോന്നുന്നില്ല.
അതെ. ഉം.
ഇപ്പോൾ നമ്മൾ റിതം ബേഡ് മുതലായ കാര്യങ്ങൾ, റിതം ബേഡ്, ഡോലക്ക്, തബല, ആ സംഭവങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ ചെയ്യുന്നൊരു പ്രോഗ്രാമാണ്.
വെച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ഒരു
അനുസരിച്ചിട്ട് നമ്മളൊരു ഭജൻസിന് മാറ്റം വരുന്നത്. അതുപോലെ തന്നെ നാടൻ പാട്ടായാലും നമ്മൾ അവസ്ഥയിലേക്ക് വരുന്നു.
ഈ ഭജൻസിൽ എത്ര ടീം അംഗങ്ങളുണ്ട്?
ഭജൻസിൽ ടീം എന്ന് പറഞ്ഞാൽ
അതായത് എത്ര പേരുണ്ട് ഇതില്? ഭജൻസ് ഒരാളല്ലല്ലോ,
ഇതിലിപ്പോ ഒരു പത്ത് പതിനഞ്ച് പേര് നമ്മൾ ഭജൻസിൽ പങ്കെടുക്കുന്നുണ്ട്.
പതിനഞ്ച് പേര് അടങ്ങിയ ഒരു ടീമാണല്ലേ, സംഘമാണല്ലേ?
അടങ്ങിയൊരു സംഘമാണ് നമ്മളിപ്പോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് ഭജൻസ്.
അത് ശരി. പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ അതിനെ, അതോ പ്രോഗ്രാംസ് എടുത്തു തുടങ്ങിയിട്ടുണ്ടോ
ഇല്ല, ഓൾറെഡി ഇപ്പൊ ഒരു അഞ്ചു വർഷക്കാലമായി ഇപ്പൊ നമ്മൾ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഭജൻ?
ഇപ്പോൾ ഒട്ടനവധി വേദികളിൽ, ഒട്ടനവധി അമ്പലങ്ങളിൽ ഇപ്പൊ നമ്മുടെ പേര് പ്രശസ്തമായുള്ള ഒരു ഒരു ഭജന ടീമാണ് തട്ടകത്തമ്മ ഭജന സംഘം എന്ന് പറഞ്ഞാൽ.
അതെ
ഒട്ടനവധി വേദികൾ നമ്മുടെ നാട്ടിൽ തന്നെയല്ല, പുറത്തും ഫേമസ് ആയിട്ടുള്ളൊരു ടീമായിട്ട് ഇപ്പൊ തീർന്നിട്ടുണ്ട്.
അതെ. ഈ ഭജൻസിന്റെ കൂടെ ഇപ്പോ സ്വന്തമായിട്ട് എന്തെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെ ടീമിന്റെ പേരിൽ എന്തെങ്കിലും വല്ല ഭജൻസ് ഇറക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അതിനൊരു ആലോചന ചെയ്ത് നമ്മൾ സ്വന്തമായിട്ടൊരു നമ്മുടെ തട്ടകത്തന്നെ കരുവന്തല അമ്പലത്തിനെ കുറിച്ചിട്ട്, കരുവന്തല അമ്മേനെ കുറിച്ചിട്ടൊരു ഒരു പാട്ട് എഴുതി നമ്മൾ അതിന്റെ റെക്കോർഡിങ് കഴിഞ്ഞു. റെക്കോർഡിങ് ഒരു റെക്കോർഡിങ് ഒരു ട്രെയിനിങ് എന്നുള്ള രീതിയിൽ റെക്കോർഡിങ് കഴിഞ്ഞു.
അതെ അതെ.
നമ്മളിപ്പോൾ റെക്കോർഡിങ് കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഓക്കെ. ആ രണ്ടുപേരും പാടാൻ പറ്റുമോ?
ആ ഒരു ആ കുഴപ്പമില്ല, ഒരു രണ്ടുപേരും ഞാൻ മൂളാം.
അത് അറിയോ? ഓർമ്മ?
എന്താ കാരണം വെച്ചാൽ നമ്മളതൊരു യൂട്യൂബ് ചാനലായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
ശരി.
അപ്പൊ അത് നമ്മൾ കരുവന്തലമ്മ നടയിൽ പാടണം എന്നുള്ള ആഗ്രഹത്തിൽ നമ്മൾ പാടിയിട്ടുണ്ടാണ്.
അതെ. ആ
ആ പാട്ടൊന്ന് പാടാം.
ശരി.
ഈ നല്ലൊരു നടയിൽ ഞാനും വന്നേ, കരുവന്തല അമ്പലത്തില് വന്നേ. ഈ നല്ലൊരു നടയില് ഞാനും വന്നേ, കരുവന്തല അമ്പലത്തില് വന്നേ. പാടുന്നു നിൻ തിരുനാമം അമ്മേ, നാവിൽ കളി വിളയാടണമമ്മേ. ഈ നല്ലൊരു നടയില് ഞാനും വന്നേ, കരുവന്തല അമ്പലത്തില് വന്നേ. അങ്ങനെ പോകുന്നൊരു ഒരു സോങ്ങാണ്.
പാട്ടാണല്ലേ?
അതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇനി അടുത്ത് ഇറക്കണം എന്നുള്ള രീതിയിൽ.
അതെ അതെ. എന്തായാലും സംഭവം ഇത് വിജയിക്കട്ടെ. എന്തായാലും കാസറ്റൊക്കെ ഇറക്കിയിട്ടൊക്കെ സി ഡി ഇറക്കിയിട്ട് വിഷ്വലൊക്കെ ആയിട്ട് ഇറക്കട്ടെ.
thank you. എന്തായാലും കരു ആയിക്കോട്ടെ, കരുവന്തലമ്മ കരിഞ്ഞ് നമുക്ക് അടുത്തന്നെ അടുത്ത ഉത്സവത്തിനോട് കൂടി തന്നെ ഇറക്കണം എന്നുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ ചെയ്തിട്ടുള്ളൊരു ഗാനാണത്.
ഇറക്കാനുള്ള പരിപാടിയല്ലേ? വീട്ടിലിറക്കേണ്ടത് ചോദിക്കാൻ വേണ്ടി മറന്നു.
വീട്ടില് ഭാര്യ, അമ്മ, ഞാനായിട്ട്.
അതെ, കുട്ടികൾ ആയിട്ടില്ലല്ലേ?
ഇല്ല, ആയിട്ടില്ല.
അപ്പോ ആ, നമുക്ക് ഒരു പാട്ട് കൂടി പാടാം.
ഒരു പാട്ട് മതി. താനിന താനിന്നും താനേ താനിന താനിന്നാനേ താനിന താനിന്നും താനം താനേ താനിന താനിന്നാനേ താനിന താനിന്നും താനേ താനിന താനിന്നാനേ താനിന താനിന്നും താനം താനേ താനിന താനിന്നാനേ ശ്രീ ഗുരുവായൂരപ്പ ഭഗവാനെ നിങ്ങൾ കൈത്തോഴുന്നേ ശ്രീ ഗുരുവായൂരപ്പ ഭഗവാനെ നിങ്ങൾ കൈത്തോഴുന്നേ താനിന താനിന്നും താനേ താനിന താനിന്നാനേ താനിന താനിന്നും താനും താനേ താനിന താനിന്നാനേ താനിന താനിന്നാനേ.
നമുക്ക് അവസാനിപ്പിക്കാം. ഏകദേശം കിട്ടിയിട്ടുണ്ട്. ഒരു നന്ദി പറ വാക്ക് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അപ്പോ എന്തായാലും നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് നല്ലൊരു എപ്പിസോഡ് ആയിരുന്നു. എന്തായാലും സന്തോഷം കേട്ടോ ഇന്നത്തെ ഒരു episode വന്നതിലൊക്കെ.
Thank you thank you thank you.
ആ അപ്പൊ ഈ നേരത്തെ പറഞ്ഞതുപോലെ കാസറ്റൊക്കെ ഉണ്ട് ഇറങ്ങട്ടെ. ഇതുപോലെ നമുക്ക് വേറെ ദിവസം എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം.
ആയിക്കോട്ടെ, അത് ശരി, thank you.
നന്ദി.